ഗ്രീൻ വ്ലോഗ് സ്വാഗതം. നമ്മുടെ ഉപ്പുതറ CHC വളരെ സാമൂഹിക പ്രതിബദ്ധതയുള്ളൊരു ഹോസ്പിറ്റലായിരുന്നു. ഈ കണ്ണമ്പടി തൊട്ട് ഈ കാഞ്ചിയാർ അടുത്ത് വരെയുള്ള, കാഞ്ചിയാറിലെ ഈ മാട്ടുക്കട്ടയ്ക്ക് അടുത്ത് വരെ ഒത്തിരി രോഗികൾക്ക് ആശ്രയമായിരുന്ന, തുണയായിരുന്ന ഒരു ഹോസ്പിറ്റലായിരുന്നു. കിടപ്പ് സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ അവസ്ഥ വളരെ ശോചനീയമാണ്. ഒരു ഡോക്ടർ മാത്രം. ആൾക്കാർക്ക് ഈ ഇവിടുന്ന് ഒരു മോർച്ചറി സൗകര്യമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഓപ്പറേഷൻ സൗകര്യമോ കിടപ്പ് സൗകര്യം വേണമെങ്കിൽ പീരുമേട് അല്ലെങ്കിൽ 20 ഏക്കർ പോകണം അല്ലേ? അത്രയും അസൗകര്യങ്ങളാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്. ഇത് സർക്കാരിൻ്റെ ഒരു കെടുകാര്യസ്ഥതയാണ്. ഇത് നമ്മുടെ പഞ്ചായത്ത് അധികാരികൾ വേണ്ട രീതിയിൽ ശ്രദ്ധ കാണിക്കുന്നില്ലെന്നാണ് നമ്മുടെ മുൻ പഞ്ചായത്ത് മെമ്പറുമായ ശ്രീ അരുൺ പരിപാടിയിലേക്ക് ഞാൻ ഈ മൈക്ക് കൈമാറുകയാണ്. അദ്ദേഹം പറ്റി നല്ല വളരെ വ്യക്തമായിട്ട് അറിവുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ആശയങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. പറഞ്ഞോളൂ.
കേരളത്തിൽ ആദ്യം കുടിയേറ്റം നടന്ന ഉപ്പുതറയിലാണ്. ഉപ്പുതറ അയ്യപ്പൻകോവിൽ പ്രദേശങ്ങളാണ്. അത് 920 കാലഘട്ടങ്ങളിൽ ആരംഭിച്ചെങ്കിൽ പോലും 948-ലാണ് ഈ ഉപ്പുതറയിൽ ഒരു ഡിസ്പെൻസറി ആരംഭിക്കുന്നത്. അത് നമ്മുടെ തൊട്ട് അപ്പുറത്തെ കോട്ടേഴ്സ് മെഡിക്കലായിരുന്നു. അതിനുശേഷം ഇത് പ്രൈമറി ഹെൽത്ത് സെൻ്ററായിട്ട് ഉയർന്നു. പിന്നെ മദർ PHSC ആയി. 97 കാലഘട്ടങ്ങളിൽ ഇത് CHSC ആയിട്ട് ഉയരുകയും ചെയ്തു. അപ്പോൾ ഒരു കാലത്ത് ഇത് മദർ PHSC ആയിരുന്ന കാലഘട്ടങ്ങളിൽ ഇടുക്കി ജില്ലയിലെ തൊടുപുഴ താലൂക്ക് ഒഴിച്ചുള്ള ബാക്കി പ്രദേശങ്ങളെ മുഴുവൻ ആശുപത്രികളിലെയും ഹെഡായിട്ട് ഈ ആശുപത്രി പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. അതായത് ഉപ്പുതറ, കട്ടപ്പന, കാഞ്ചിയാർ, ആലടി, കാമാക്ഷി, മരിയാപുരം, കഞ്ഞിക്കുഴി തുടങ്ങിയ നിരവധി ഹോസ്പിറ്റലുകളിലെ ഹെഡായിട്ട് ഈ മദർ PHC പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം ഇത് കട്ടപ്പന ബ്ലോക്കിലെ ഏക CHSC ആയിരുന്നു. പിന്നെ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ 3 CHSC വന്നു. മുനിസിപ്പാലിറ്റി വന്നു, കട്ടപ്പന ഒഴിവായി പോവുകയും ചെയ്തു. ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഈ ബ്ലോക്ക് പഞ്ചായത്തിന് ഉപ്പുതറ CHSCയുടെ ബ്ലോക്ക് CHSC പദവി റദ്ദാക്കിക്കൊണ്ട് അത് പുറ്റടി ഏൽപ്പിക്കുകയുണ്ടായി. അന്ന് തൊട്ട് ഇവിടെ ആശുപത്രിയുടെ ദുരവസ്ഥ ആരംഭിക്കുകയുണ്ടായി. ഇവിടെ സിവിൽ സർജൻ ഉൾപ്പെടെ 7 ഡോക്ടർമാരുടെ പോസ്റ്റ് ഉണ്ടെങ്കിൽ പോലും ഇവിടെ 3-4 ഡോക്ടർമാരെ വെച്ചുകൊണ്ട് കണ്ണമ്പടി മേമാരി ഉൾപ്പെടെയുള്ള 10ഓളം ഗിരിവർഗ കോളനികളിലെ ആയിരക്കണക്കിന് ഗിരിവർഗക്കാരെ ആൾക്കാർ ഉൾപ്പെടെ, പൂട്ടിക്കിടക്കുന്ന പീരുമേട് ടീ കമ്പനിയിലെ ആയിരക്കണക്കിന് തൊഴിലാളികൾ ഉൾപ്പെടെ, ഉപ്പുതറ, കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ, ഏലപ്പാറ തുടങ്ങിയ പ്രദേശങ്ങളിലുള്ള കാർഷിക മേഖല ആൾക്കാർ ഉൾപ്പെടെ പതിനായിരക്കണക്കിന് ആളുകളുടെ ആശ്രയമായിരുന്നു ഈ ആശുപത്രി. നമുക്കറിയാം, ഇന്നൊരു 10, 40, 50 വയസ്സിന് മേളിലേക്കുള്ള ആളുകളെല്ലാം ജനനം എവിടെയെന്ന് ചോദിച്ചാൽ ഉപ്പുതറ ആശുപത്രി എന്ന് പറയുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇവിടെ ലേബർ റൂമുണ്ടായിരുന്നു. ഇവിടെ എല്ലാ രീതിയിലുള്ള ചികിത്സ ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളായിട്ട് ഇവിടെ OP സംവിധാനം മാത്രം പ്രവർത്തിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. നവംബർ മാസം 4-ാം തീയതി ഒരു പുതിയ ഓർഡർ വന്ന് Puttady CHC block CHC പദവി എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ഇരുന്ന സിവിൽ സർജൻ ഇവിടുന്ന് വാകത്താനം സ്ഥലമാറ്റം മേടിച്ചു പോകണ്ടായി. അതിനുശേഷം ഇവിടെ സമരങ്ങളുണ്ടായി. സമരങ്ങൾ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ പ്രശ്നത്തിനെതിരെ നടപടി സ്വീകരിച്ചു. ബഹുമാനപ്പെട്ട അനൂപ് ജേക്കബ് നിയമസഭയിൽ ചോദ്യം ഉന്നയിച്ചു. ശ്രീ മോൻസ് ജേക്കബ് നിയമസഭയിൽ ചോദ്യം ഉന്നയിച്ചു. അതിൻ്റെ മറുപടിയായിട്ട് മന്ത്രി വീണ ജോർജ് പറയുകയുണ്ടായി, നിലവിൽ CHCകളുടെ ബ്ലോക്ക് CHC പദവി മാറ്റുന്നുള്ള നടപടി മരവിച്ചിരിക്കുന്നു, അത് അങ്ങനെ തന്നെ നിലനിർത്തുമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നപ്പോൾ ഉപ്പുതറ വീണ്ടും സിവിൽ സർജൻ വരുമെന്ന് പറഞ്ഞു. പക്ഷേ നിലവിൽ സിവിൽ സർജന്മാരാരുമില്ലെന്ന് മാത്രമല്ല, ആലടി ഹോസ്പിറ്റലിലെ ഡോക്ടർക്കാണ് ഇവിടുത്തെ ചാർജുള്ളത്. ഇവിടെ ഇപ്പോൾ ഈ ആശുപത്രി അധികാരി എന്ന് പറഞ്ഞാൽ ഹെഡ് നേഴ്സാണ്. കാരണം ഇവിടെ ടെമ്പററി ആയിട്ടുള്ള 4 ഡോക്ടർമാരെ വെച്ചാണ് ഇവിടുത്തെ OP പ്രവർത്തിക്കുന്നത്. നിലവിൽ 350 തൊട്ട് 500 വരെ OPക്കുള്ള ആളുകൾ ഇവിടെ വരുന്ന ആശുപത്രിയിൽ 31/12/2024 മുതൽ ഇവിടെ ഉച്ച കഴിഞ്ഞ് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ കോൺട്രാക്ട് ബേസിൽ ഡോക്ടറെ വെച്ചുകൊണ്ട് 2 മണി തൊട്ട് 6 മണി വരെ OP പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ആ ഡോക്ടർ ഇന്നലെ തൊട്ട് അദ്ദേഹത്തിൻ്റെ കാലാവധി പൂർത്തിയായിക്കൊണ്ട് അദ്ദേഹം PGക്ക് പഠിക്കാൻ വേണ്ടി കോച്ചിങ്ങിന് വേണ്ടി PG പഠിക്കാനുള്ള എൻട്രൻസ് കോച്ചിങ്ങിന് വേണ്ടി അദ്ദേഹം പോവുകയാണ്. പുള്ളി ഇന്നോട്ടില്ല. ഇന്ന് തൊട്ട് ഇവിടെ പുതിയ ആളിഞ്ഞ് കോൺട്രാക്ട് ബേസിൽ എടുക്കുന്നതിന് വരെ ഇവിടെ ഉച്ച കഴിഞ്ഞ് OP ഇല്ല. ആളുകൾ ഇവിടെ വന്നിട്ട് ഒരു രക്ഷയില്ലാതെ പോകുന്നൊരു സാഹചര്യം വരുന്നു. ഇവിടുന്ന് 10ഉം 30ഉം കിലോമീറ്റർ അകലെ നിന്ന് മേമാരി തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വരുന്നു. ദുർഘടമായ പാതയിൽ കൂടെ ഇവിടെ കടന്നു വരുന്നു. ഒരു മണിക്കൂറോളം യാത്ര ചെയ്ത് ഇവിടെ വരുമ്പോൾ ഇവിടെ ഡോക്ടറില്ല എന്ന് പറയുമ്പോഴേക്കും ഇവിടുന്ന് കട്ടപ്പന തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് രോഗികളെ കൊണ്ട് പോകുമ്പോൾ ഒരു പൈസ പോലും പോക്കറ്റിലായിരുന്ന കൂലിപ്പണിക്കാരിൽ താഴെ നിൽക്കുന്ന ആളുകൾ ഈ രോഗികളായിട്ട് വരുമ്പോൾ പലപ്പോഴും മരണം വരെ സംഭവിക്കുന്ന അവസ്ഥയിലേക്ക് കടന്നു പോകുന്നുണ്ട്. ഈ ആശുപത്രി കൊണ്ട് ഈ സംസ്ഥാനം വരെ ഗവൺമെൻറ്റിനെ കൊണ്ട് ഒരു ഗുണവുമില്ല. ഈ നാട്ടിലെ ജനങ്ങളോട് വെല്ലുവിളിയാണ് കാണിക്കുന്നത്. അത് തന്നെയുമല്ല, ഇവിടെ CPM നേതാവ് ജില്ലാ സെക്രട്ടറി CV Varghese ചെയർമാനായിക്കൊണ്ട് സഹകരണ ഹോസ്പിറ്റൽ കട്ടപ്പന, കാമാക്ഷി, മുരിക്കാശ്ശേരി തുടങ്ങിയ സ്ഥലങ്ങൾ ഉൾപ്പെടെ 17ഓളം ബ്രാഞ്ചുകളുണ്ട്. ഉപ്പുതറയിലും സഹകരണ ആശുപത്രി ബ്രാഞ്ച് സ്ഥാപിച്ചിരുന്നു. ദൗർഭാഗ്യവശാൽ അത് പൊളിഞ്ഞുപോയി. അതുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളുടെ വെല്ലുവിളി എന്ന രീതിയിൽ ഈ ഉപ്പുതറ ആശുപത്രി തകർത്തുകൊണ്ട് ഇവിടെ സ്വകാര്യ മേഖല ആശുപത്രിക്ക് വളക്കൂറുണ്ടാക്കാനുള്ള നടപടിയാണ് സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പീരുമേട് MLA ഉണ്ട്. വാഴൂർ സോമനോട് ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫോണിലൊരു കാര്യം പറഞ്ഞാൽ പുള്ളി മനസ്സിലാകത്തില്ല. നേരി നോക്കിയാൽ കൺമുമ്പിൽ കണ്ടു കഴിഞ്ഞാൽ കണ്ണ് കാണത്തില്ല, ചെവി കേൾക്കത്തില്ല. അങ്ങനെ ഈ നാട്ടിലെ ആളുകളെ വെറും കോമാളിയാക്കുന്ന രീതിയിലേക്ക് ഒരു MLA വന്നിരിക്കുന്നു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമുക്കറിയാം ആയിരക്കണക്കിന് തൊഴിലാളികളുള്ള പീരുമേട് ടീ കമ്പനി കഴിഞ്ഞ 24 വർഷമായി പൂട്ടിക്കിടക്കുന്ന പീരുമേട് ടീ കമ്പനി, ആ ടീ കമ്പനിയിലെ തൊഴിലാളികൾക്ക് ചികിത്സ ലഭിക്കുന്നില്ല. കഴിഞ്ഞ കാലങ്ങളിൽ പീരുമേട് ടീ കമ്പനിയിൽ ഹോസ്പിറ്റലുണ്ടായിരുന്നു, അതും ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല.
കണ്ണമ്പടി ഗിരി മേമാരി തുടങ്ങിയ സ്ഥലങ്ങളിൽ, ആനപ്പള്ളം തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ തീർത്തും നിരന്തരമായ ആൾക്കാർ വരുന്നു. ആ ആളുകൾക്ക് ഈ ആശുപത്രി ആശ്രയിക്കുന്നു പറഞ്ഞാൽ കർഷകരും കർഷക തൊഴിലാളികളും തോട്ടം തൊഴിലാളികളും ഉൾപ്പെടെയുള്ള ആളുകളാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് ചികിത്സ ലഭിക്കാത്ത സാഹചര്യം വരുന്നു. രാത്രിയിലൊക്കെ രോഗികളായിട്ട് വരുമ്പോൾ, ഇവിടുന്ന് കട്ടപ്പനയ്ക്ക് പോകുമ്പോൾ ചിലപ്പോൾ ഒരു രൂപ പോലും കയ്യിലില്ലാതെ ആൾക്കാർ രോഗികളായിട്ട് വരുന്നത്. അത് ഈ നാട്ടിലെ ആൾക്കാർ പൈസ പോലും കളക്ട് ചെയ്ത് കൊടുക്കേണ്ട സാഹചര്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ കാര്യത്തിൽ ഗവൺമെൻറ്റും കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തും, കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് കാണിച്ചത് 31/12/2024 കോൺട്രാക്ട് ബേസുള്ള ഡോക്ടർ പോകുന്നുണ്ടെങ്കിൽ അത് നേരത്തെ തന്നെ ഇൻ്റർവ്യൂ നടത്തി ഇന്ന് തൊട്ട് ഉച്ച കഴിഞ്ഞുള്ള OPക്കുള്ള സംവിധാനം ഉണ്ടാക്കണമായിരുന്നു. അത് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒരു പരാജയമാണ്, ഞാൻ ഒരിക്കൽ കൂടെ പറയുവാണ്. അത് തന്നെയുമല്ല, ഇപ്പോൾ ഇവിടെയുള്ളത് കഴിഞ്ഞ കാലത്തെ PHCയുടെയും അവസ്ഥ മോശമായി ഡിസ്പെൻസറിയുടെ അവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. 48 ഡിസ്പെൻസറിയാണ് പ്രവർത്തിച്ച് ആ അവസ്ഥ നിൽക്കുന്നത്. കാരണം 4 ടെമ്പററി ഡോക്ടർമാരെ വെച്ചുകൊണ്ടാണ് ഇവിടെ പ്രവർത്തനം നടക്കുന്നത്. അഡ്ഹോക്കിലുള്ള ഡോക്ടർ ഉൾപ്പെടെ 4 പേരാണുള്ളത്. ഒരു PSC doctor പോലും ഇല്ല. സിവിൽ സർജൻ പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊമോഷൻ വേണമെന്നാണ് ഇവർ പറയുന്നത്. PHCന്ന് 2 ഡോക്ടർമാരെ നിയമിച്ചു. അവർ രണ്ടുപേരും ലീവ് എടുത്തു പോയി. ഒരാളിപ്പം വന്നിരിക്കുന്ന ആൾ ലീവ്, രണ്ടുപേരും ട്രാൻസ്ഫർ മേടിച്ചു പോയി. ഒരാൾ വന്ന് ജോയിൻ ചെയ്തിട്ട് ലീവ് എടുത്തു പോയി. കാരണം ഞാൻ PGക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയുന്നു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനൊരു കാര്യം ചോദിക്കുന്നു. ഇവിടെ രോഗിയായിട്ട് വരുന്ന ആളുകൾക്ക് മരുന്നാണോ വേണ്ടത്, അതെയോ ഡോക്ടറെ പോസ്റ്റിംഗ് ഓർഡർ മാത്രം കാണിച്ച് മരുന്ന് കിട്ടുമോ? അതുപോലെ ഫാർമസി ചെന്ന് കഴിഞ്ഞാൽ ഇൻസുലിൻ ഇല്ല. അപ്പോൾ ചോദിച്ചപ്പോൾ ഇന്നലെ തീർന്നാണ് പറയുന്നത്. പ്രഷറുള്ള മരുന്നുകളില്ല, പാരാസെറ്റമോൾ മാത്രമുണ്ട്. അറ്റാക്കായിട്ട് വന്നാലും ഡോക്ടറെ കുറിക്കാൻ പാരാസെറ്റമോൾ, പനിയായിട്ട് വന്നാലും ഡോക്ടറെ കുറിക്കുവാൻ പാരാസെറ്റമോൾ, ക്യാൻസറായിട്ട് വന്നാലും ഡോക്ടറെ കുറിക്കാൻ പാരാസെറ്റമോൾ. ഇപ്പം ഇവിടെ ഡോക്ടർമാരുണ്ടെങ്കിൽ പോലും ഇത് റെഫർ ചെയ്യുന്നൊരു ആശുപത്രിയായി മാറുന്നു. ഇതിന് മാറ്റമുണ്ടാകണം. ഇങ്ങനെ ഈ രീതിയിൽ ജനങ്ങളോട് വെല്ലുവിളി കാണിക്കുന്ന ഈ സംസ്ഥാന ഗവൺമെൻറ്റും അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തും ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് എനിക്ക് പറയാനുള്ളത്. ഒരു കാര്യം പറയുന്നു, ഈ ആശുപത്രി ദുരവസ്ഥയ്ക്ക് മാറ്റമുണ്ടായില്ലെങ്കിൽ സമാന ചിന്താഗതിക്കാരുമായ ആൾക്കാരുമായി ചേർന്നുകൊണ്ട് ശക്തമായ സമരമായിട്ട് കോൺഗ്രസ് മുന്നോട്ട് പോകും. ഒരു പക്ഷേ ഇവിടെ കഴിഞ്ഞ ദിവസങ്ങൾ ഞങ്ങൾ കോൺഗ്രസ് പാർട്ടി നേതൃത്വത്തിൽ ഇവിടെ ധർണ സംഘടിപ്പിച്ചിരുന്നു. സമാനമായ പല ആളുകളും സമരവുമായിട്ട് കടന്നു വന്നിരുന്നു. 5-ാം വാർഡിലെ ജനങ്ങൾ ഇവിടെ സമരം നടത്തിയിരുന്നു. ഇല്ലെങ്കിൽ ഇത് ഉപ്പുതറ ഹർത്താലിലേക്ക് എത്തിച്ചേരുന്നത് യാതൊരു തർക്കവുമില്ല. ഈ ദുരവസ്ഥയ്ക്ക് മാറ്റം വന്നില്ലെങ്കിൽ എന്തിനാണിങ്ങനെ? അല്ലെങ്കിൽ ഗവൺമെൻറ് മൊത്തത്തിൽ ബാധ്യതയല്ലേ ഇങ്ങനെ ആൾക്കാരെ പറ്റിക്കണം? ഈ ബോർഡ് എടുത്ത് മാറ്റിക്കൊണ്ട് ഇത് റിസോർട്ടിന് വേണം വാടകയ്ക്ക് കൊടുക്കട്ടെ. കാരണം വാഗമണിലൊക്കെ ഇഷ്ടംപോലെ റിസോർട്ടുണ്ടല്ലോ. ഇത് ആശുപത്രിയുടെ പേര് പറയുന്നു. അത് കഴിഞ്ഞ ദിവസം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉപ്പുതറ പ്രസംഗിച്ചു. ഉപ്പുതറയിൽ ഇഷ്ടം പോലെ ഡോക്ടർമാരുണ്ട്. DC secretary Arun Podipara ചുമ്മാ നുണ പറയുന്നതെന്ന് പറഞ്ഞു. പ്രിയമുള്ള ജോണെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എനിക്ക് നുണ പറയേണ്ട കാര്യമില്ല. ഇവിടെ നിങ്ങൾ ഇന്നും വന്ന് നോക്കൂ, ഇവിടെ ഏത് ഡോക്ടറുണ്ട്? ഇവിടെ രോഗികൾ ഇപ്പോൾ വരുന്നുണ്ടോ? ഇവിടെ വന്ന് ഒരു ഭാഗ്യപരീക്ഷണത്തിന് ആൾക്കാർ തയ്യാറല്ല. കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെ നിന്നും പൈസ കടം മേടിച്ച് പൈസ ഇല്ലാത്ത 20 ഏക്കറിലേക്കോ അല്ലെങ്കിൽ പൈസ ഉള്ളവൻ സെൻറ്റ് ജോൺസിലേക്കോ അല്ലെങ്കിൽ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലേക്കോ പോകുന്ന സാഹചര്യം വരുന്നു. ഇത് ഈ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കണം. ഈ ദുരവസ്ഥയ്ക്ക് പ്രതികരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ നാട്ടിലെ എല്ലാ ആൾക്കാരുടെയും സഹകരണം ഈ കാര്യത്തിൽ ഞാൻ ചോദിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഇതിനെതിരെ ശക്തമായൊരു ജനകീയ പോരാട്ടം വേണമെന്നാണ് ഈ കാര്യം.
പോരാട്ടമാണ്. കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളിവിടെ ഒരു കോൺഗ്രസ് പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ ഒരു സമരം ഇവിടെ നടത്തിയിരുന്നു. അതിനുശേഷം കാക്കത്തോട് വാർഡിൻ്റെ ആഭിമുഖ്യത്തിൽ വാർഡ് മെമ്പറും പഴയ അച്ഛൻ ഉദ്ഘാടനം ചെയ്തൊരു സമരം നടന്നിരുന്നു. അതൊക്കെ നല്ല ജനകീയ പങ്കാളിത്തമായിരുന്നു. അപ്പം അവർ പറഞ്ഞു സംസ്ഥാന ലെവലിൽ ഈ ബ്ലോക്ക് CHCയുടെ പദവി എടുത്ത തീരുമാനം മരവിപ്പിച്ചു. അങ്ങനെ പറയുമ്പോൾ ഉപ്പുതറ CHCയുടെ ബ്ലോക്ക് പദവി നഷ്ടപ്പെട്ടിട്ടില്ല, അതിനകത്ത് ഈ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞുള്ളൂ ഗവൺമെൻറ് ബന്ധപ്പെട്ട് പോയിന്ന്. അപ്പം ഇതിനകത്തൊക്കെ പിന്നാമ്പറ കളി കൂടെ പോയി CHC എങ്ങനെ വന്നുള്ളത് എനിക്കറിയാം. അവിടുത്തെ MLA ആരാണെന്നും ഇവിടുത്തെ MLA ആരെന്നും നമുക്കറിയാം. പക്ഷേ ഇവിടെ വരുന്ന ആളുകൾക്ക് ഉപ്പുതറ ജീവിക്കുന്ന ആളുകൾ മനുഷ്യരല്ലേ, ഞങ്ങൾക്ക് ചികിത്സ വേണ്ടേ?
അവർ ജീവിക്കണ്ടേ? അത് കാട്ടുപന്നികൾ
ഒരു കാര്യമുണ്ട്, ഞങ്ങളാരും കയ്യേറ്റക്കാരല്ല. 920 കാലഘട്ടത്തിൽ ഇവിടെ കുടിയേറ്റം നടത്തിയ ആളുകൾ, അതിനുശേഷം 950 കാലഘട്ടമാണ് പട്ടം കോളനിയിൽ പട്ടം താണുപിള്ള കേരളത്തിലെ മുഖ്യമന്ത്രിയായ സമയത്താണ് അവിടെ 5 ഏക്കർ സ്ഥലവും 1500 രൂപ വെച്ചുകൊണ്ട് ആൾക്കാരെ കുടിയിരുത്തി. ഇവിടെ ഒന്നാം ലോകമഹായുദ്ധം കഴിഞ്ഞ സമയത്ത് രാജ്യത്ത് അതിഭയങ്കരമായ പട്ടിണി വന്ന കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ മലമ്പാമ്പിനോടും മലമ്പനിയോടും കാട്ടുമൃഗങ്ങളോടും കോടമഞ്ഞിനോടും പടപൊരുതിക്കൊണ്ടാണ് ആളുകൾ ഇവിടെ വന്നത്. നൂറുകണക്കിന് ആളുകൾ ഇവിടെ വന്നെങ്കിൽ പോലും അതിൽ പകുതിയിലധികം ആളുകൾ മരണപ്പെട്ടു പോയി. മലമ്പനിയൊക്കെ വെച്ച് കാട്ടുമൃഗങ്ങൾ കൊന്ന ആളുകളുണ്ട്. അവരോടൊക്കെ പടപെട്ട് നിന്ന കുടുംബത്തിലെ അഞ്ചാമത്തെ തലമുറക്കാരനാണ് ഞാൻ. അങ്ങനെ ഇവിടെ കപ്പയും കാച്ചിലും ചേനയും ചേമ്പും വാഴയും നെല്ലും കൃഷി ചെയ്തുകൊണ്ട് ആ സാധനം തലച്ചുമടായിട്ട് കാറ്റാടിക്കവലി അവിടുന്ന് വണ്ടിയെ കയറ്റി കോട്ടയത്തൊക്കെ കൊണ്ടു കൊടുത്താണ് കേരളത്തിലെ പട്ടിണി മാറ്റിയത്. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ ജനങ്ങളെ പിടിച്ചു നിർത്തിയ ധീരന്മാരെ ആളുകളെ പിന്തലമുറക്കാരാണ് ഈ ഉപ്പുതറ ഉൾപ്പെടെയുള്ള ആളുകൾ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾ. തിരുവനന്തപുരത്തിരിക്കുന്ന ആൾക്കാർക്ക് ധാരണയുണ്ട്, ഈ ഹൈറേഞ്ചിൽ ജീവിക്കുന്ന ആളുകൾ അല്ലെ ഇടുക്കി ജില്ലയിൽ ജീവിക്കുന്ന ആളുകൾ വെറും കയ്യേറ്റക്കാരാന്ന്.
പൊട്ടന്മാരാ, പൊട്ടന്മാർ.
ഞങ്ങൾ കയ്യേറ്റക്കാരല്ല. ഞങ്ങൾ സ്വാതന്ത്ര്യ സമര സേനാനികളെ പോലെ ധീരമായിട്ട് രാജ്യത്തിൻ്റെ പട്ടിണി മാറ്റാൻ വേണ്ടി ഇവിടെ വന്ന് ഈ കോടമഞ്ഞിനോടും കാട്ടുമൃഗങ്ങളോടും മലമ്പാമ്പിനോടും മലമ്പനിയോടും പടവെട്ടി ഇവിടെ പകുതി ആൾക്കാരെ രക്ഷപ്പെട്ടുള്ളൂ. ഒരു കുടുംബം ഒന്നടങ്കം മലമ്പനി വന്ന് മരിച്ചുപോയ കുടുംബങ്ങളുണ്ട്. അവരൊന്നും ചരിത്രത്തിൻ്റെ രേഖകളിൽ പോലുമില്ല, അവരൊന്നും പിന്നെ തലമുറക്കാരില്ല. അങ്ങനെ വന്ന് അന്ന് ഒരു കാര്യം മാത്രം ഉണ്ടായി, എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഒരു പറയ്ക്ക് 100 പറ വിളപൊടി ഉണ്ടായിരുന്നു. ആ വന്ന സാധനങ്ങൾ പുറത്തേക്ക് കൊടുത്ത് ഇവിടെ പട്ടിണി മാറ്റി ഈ നാടിനെയും നാട്ടുകാരെയും സംരക്ഷിച്ച ആളുകളാണ് ഞങ്ങൾ. അതിൻ്റെ പാരിതോഷികമായിട്ട് ഇവിടെ 48 ഡിസ്പെൻസറി വന്നത്. അങ്ങനെ വന്ന് വന്ന് ഇടുക്കി പദ്ധതി വന്നു, അയ്യപ്പൻകോവിൽ ഇറക്കി വിട്ടു. കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ടൗണായിരുന്നു, 2 കിലോമീറ്റർ ചുറ്റുമുള്ള ടൗണായിരുന്നു അയ്യപ്പൻകോവിൽ. ഇടുക്കി പദ്ധതി വന്നു, അയ്യപ്പൻകോവിൽ ഇറക്കി വിട്ടു. ഇവിടെ നിന്നുള്ള ഭൂരിഭാഗം ആൾക്കാരെയും പടയണി പാർക്കൊക്കെ കൊണ്ടുപോയി. അവശേഷിക്കുന്ന കുറച്ച് ആൾക്കാർ ഇവിടെ കിടന്നു. ഞങ്ങൾക്കിന്ന് ചികിത്സിക്കാൻ ഒരു ആശുപത്രി ഉണ്ടായിരുന്നു, അവിടെ ചികിത്സിക്കാൻ ഡോക്ടറില്ല, മരുന്നില്ല. കഴിഞ്ഞ കാലങ്ങളിൽ 80 കാലഘട്ടങ്ങളിൽ ഇവിടെ ആ മൂലയായിരുന്നു ലേബർ റൂം, ഇവിടെ ഒരു കെട്ടിടം ഉണ്ടായിരുന്നു. ഇവിടെ വരുന്ന ഒരുമാതിരിപ്പെട്ട കാര്യങ്ങളെല്ലാം കൈ ഒടിച്ചു വന്നാൽ പ്ലാസ്റ്റർ ഇടുമായിരുന്നു. ഇപ്പം ടെക്നോളജികൾ വളർന്നു, ഡോക്ടർമാരുടെ അറിവ് കൂടി, രോഗങ്ങളുടെ തോത് കൂടി ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ റെഫർ ചെയ്യുന്നൊരു അവസ്ഥയിലേക്ക് എത്തിച്ചെല്ലുവാണ്. 5 രൂപ ടിക്കറ്റ് എടുത്ത് കഴിയുമ്പോൾ ഡോക്ടർ പറയും സ്കാൻ ചെയ്യണം, അല്ലെങ്കിൽ എക്സ്റേ എടുക്കണം. അതിന് സൗകര്യം ഇവിടെ ഇല്ല. എക്സ്റേ യൂണിറ്റ് സ്ഥാപിക്കുന്നത് അവിടെ കെട്ടിടം കുത്തിപ്പൊളിച്ചിട്ടിട്ടുണ്ട്. ഒരു നടപടിയായിട്ടില്ല. ഇതിൻ്റെ അധികാരികൾ ബ്ലോക്ക് പഞ്ചായത്താണെങ്കിൽ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ഈ ആശുപത്രി ദുരവസ്ഥയ്ക്കെതിരെ ഒരു നടപടി സ്വീകരിക്കാൻ ഈ ബ്ലോക്ക് പഞ്ചായത്ത് സാധിക്കുന്നില്ല. സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് ഞാൻ പറയാം, ഞാൻ അല്പം രാഷ്ട്രീയം പറയാൻ നിങ്ങൾ ചിന്തിക്കില്ല. ഇവിടെ ആര് കേരള സംസ്ഥാനം ഭരിച്ചാലും ആര് പീരുമേട് MLA ആയാലും ഉപ്പുതറയിൽ നിന്ന് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വ്യക്തമായ ലീഡുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇവന്മാർ പാഠം പഠിക്കട്ടെ എന്ന നയമാണ് സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെൻറ്റും കാണിക്കുന്നത്. പിന്നെ രണ്ടാമത് CV വർഗീസിൻ്റെ സഹകരണ ആശുപത്രിയെ പച്ചപിടിപ്പിക്കാൻ വേണ്ടിയുള്ള നയവും അത് ജില്ലയിലെ മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള ആരോഗ്യമന്ത്രി കാണിക്കുന്നുണ്ട്.
അല്ല, എനിക്കും തോന്നുന്നുണ്ട് ഈ
വെറും പേപ്പറെ മാത്രമാണ് ഇടുക്കി മെഡിക്കൽ കോളേജുള്ളത്. അവിടെ യഥേഷ്ടം നടക്കുന്ന പോസ്റ്റ്മോർട്ടം മാത്രം നടക്കും. കോട്ടയത്ത് പോയി കഴിഞ്ഞാൽ ഒരു ദിവസം 5 തൊട്ടും 10 പോസ്റ്റ്മോർട്ടമുള്ള പെൻഡിങ് വരും. ഇടുക്കി ജില്ലയിൽ ഫോറൻസിക് സർജനുണ്ട്, ഒരു ബോഡിയൊക്കെ കിട്ടുള്ളൂ, അവിടെ പോസ്റ്റ്മോർട്ടം നടക്കും. വേറെ കൈ ഒടിഞ്ഞു വന്നു കഴിഞ്ഞാൽ അതും റെഫർ ചെയ്യുവാണ് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക്. ഹാർട്ടിൻ്റെ കാര്യം ചെന്ന് കഴിഞ്ഞാലും ഒരു കാര്യത്തിലും നമ്മുടെ ഡോക്ടർമാരില്ല. അങ്ങനെ ഇടുക്കി ജില്ലയിലെ ആരോഗ്യ മേഖലയെ ഒന്നടങ്കം നശിപ്പിക്കുന്ന നയമാണ് ഈ കേരള സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. അത് ജില്ലയിലെ CPM-ൻ്റെ വ്യക്തമായ അറിവും പിന്തുണയും അതിനകത്തുണ്ട്. സ്വകാര്യ ആശുപത്രിയെ സംരക്ഷിക്കുന്ന ഒരു സമീപനമാണ് സംസ്ഥാന ഗവൺമെൻറ് സ്വീകരിക്കുന്നത്.
സംരക്ഷിക്കുക
അതിൻ്റെ ബാക്കി പാത്രമാണ് ബ്ലോക്ക് പഞ്ചായത്തൊക്കെ. ബ്ലോക്ക് പഞ്ചായത്തിലൊന്നും ഇരിയുടെ അവിടെ നിന്ന് ഇരിക്കാനുള്ള പവർ മാത്രമേ ഉള്ളൂ. കാരണം വെച്ചാൽ MM മണിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് വർത്താനം പറയാനോ CB വർഗീസിൻ്റെ മുഖത്ത് നോക്കി വർത്താനം പറയാനോ ശേഷിയുള്ള ആളുകളൊന്നും ബ്ലോക്ക് പഞ്ചായത്തിൽ CPM പ്രതിനിധികളും ആരുമില്ല.
അവിടെ ഇല്ല.
ആ കാര്യം നമുക്കറിയാം. ഒരു കാര്യമുണ്ട്, ജനങ്ങളോട് നിങ്ങൾക്കൊരു പ്രതിബദ്ധതയുണ്ട്. അത് ഇത് പറഞ്ഞതിൻ്റെ പേര് അരുൺ പൊടിപാറ കാണിച്ചു ഇവിടെ വിവാദം ഉണ്ടാക്കുന്ന പറയണം, മറിച്ച് നഗ്നമായ സത്യമാണ് ഞാൻ ചൂണ്ടിക്കാട്ടുന്നത്. ഇത് കാണുന്ന ആളുകൾ ഒന്നടങ്കം രാഷ്ട്രീയ ജാതി മതഭേദ ലിംഗവ്യത്യാസമില്ലാതെ ഈ ആശുപത്രിയുടെ ഉയർച്ചയ്ക്ക് വേണ്ടി, ഈ ആശുപത്രി വികസനത്തിന് വേണ്ടി നിങ്ങളുടെ ഏവരെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
എനിക്ക് തോന്നുന്നു ഈ സ്വകാര്യ പിന്നെ ഈ ഹോസ്പിറ്റലുകളിലെ അതുപോലെ തന്നെ നമ്മുടെ ഇതുണ്ടല്ലോ, ഈ മരുന്ന് സ്റ്റോർ, മരുന്ന് കടകളെ പ്രോത്സാഹിപ്പിക്കാനുള്ള നടപടികളാണെന്ന് എനിക്ക് തോന്നുന്നു ഈ ഇതുപോലെ മരവിപ്പിക്കുന്ന പരിപാടി.
തീർച്ചയായിട്ടും സംസ്ഥാന ഗവൺമെൻറ്റിന് പൈസ ഇല്ല, വിൽക്കാനും പണയം വെക്കാനും കുത്തിപ്പിരിക്കാനും അല്ലാതെ ഇവരുടെ കയ്യിൽ ഒരു നയ പൈസ ഇല്ല.
കാരണം പൈസ ഇല്ല, നയ പൈസ ഇല്ല,
ഒരു നമ്മളുടെ കാര്യം മനസ്സിലാക്കണം. നമ്മൾ വീടുകളിലാണെങ്കിലും നല്ല രീതിയിൽ പ്രൈസ് മാനേജ്മെൻറ്റ് അറിയുന്ന ഗ്രഹനാഥൻ്റെ വീട്ടിൽ പഞ്ഞമില്ല മുന്നോട്ട് പോകും. എന്ത് കിട്ടിയാലും കള്ളു കുടിക്കാനും പെണ്ണ് പിടിക്കാനും തെമ്മാ ചീട്ട് കളിക്കാനും പോകുന്ന ഗ്രഹനാഥൻ്റെ വീട്ടിൽ കഞ്ഞി വെക്കാൻ നിവൃത്തി കാണത്തില്ല.
നിവൃത്തിയില്ല.
അവനൊരു ആശുപത്രി കേസ് വന്നാൽ പെമ്മൂത്തിന്റെ കെട്ടുതാലി പറിച്ച് പണയം വെക്കണം, അത് ചിലപ്പം കാണത്തില്ല. അതുപോലെ ഇവിടെ ഭരിക്കാൻ അറിയാവുന്ന ആളുകൾ കേരള സംസ്ഥാനം ഭരിച്ചിരുന്നു. ഉമ്മൻചാണ്ടി, KK തുടങ്ങിയ ആളുകൾ അതിന് ഉദാഹരണമാണ്. നായനാരെ ഞാൻ കുറ്റം പറയത്തില്ല. അച്യുതാനന്ദൻ എന്ത് കണ്ടാൽ തല്ലിപ്പൊളിക്കണമെന്ന് പറഞ്ഞാൽ ഇതുപോലെ കട്ടെടുക്കത്തില്ല അഞ്ഞും. പക്ഷേ കേരള സംസ്ഥാനം 8 വർഷമായിട്ട് ഭരിക്കുന്ന പിണറായി വിജയൻ എന്താണ് കാണിക്കുന്നത്? പിണറായി വിജയനും മക്കൾക്കും അഴിമതി കാണിക്കാനും തല്ലിപ്പൊളി കാണിക്കാനുമുള്ള ധാർഷ്ട്യം കാണിക്കാനുള്ള ഇത് വരുന്നു.
ധാർഷ്ട്യം കാണിക്കും.
അതിനെ ഓച്ചാനിച്ചിരിക്കുന്ന കുറച്ച് പാർട്ടിക്കാരും അല്ലാതെ രാജാവ് നഗ്നാണെന്ന് പറയുന്ന രീതി യാഥാർത്ഥ്യത്തിൽ വിരൽ ചൂണ്ടാൻ പറ്റുന്ന ഏത് CPM-കാരും കേരളത്തിലുണ്ട്? ഇന്നിവിടെ സമ്മേളനങ്ങൾ നടക്കുകയല്ലേ? ലോക്കൽ സമ്മേളനം നടക്കുന്നു, ഏരിയ സമ്മേളനം നടക്കുന്നു, ജില്ലാ സമ്മേളനങ്ങൾ, ഏരിയ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏരിയ സമ്മേളനത്തിൽ വന്ന് ജില്ലാ സെക്രട്ടറി പറഞ്ഞ എന്താണ്? ഇവിടെ തർക്കവും ചർച്ചയൊന്നും വേണ്ട, മറ്റെല്ലായിടത്തും സമ്മേളനം നടന്നതുപോലെ വേണം, സ്ഥാനാർത്ഥിയെ ഞങ്ങൾക്ക് തരും, നിങ്ങൾ അങ്ങ് സ്വീകരിച്ചോണമെന്ന് പറഞ്ഞു.
സ്വീകരിച്ചോണം.
പത്തനംതിട്ട ജില്ലാ സമ്മേളനം നടക്കുക, പിണറായി വിജയൻ ഇന്നലെ വന്നു. എന്താണ് അവിടെ ADM-ന് ആത്മഹത്യയുമായിട്ട് തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയും ചർച്ച വേണ്ട. പിണറായി വിജയൻ വന്ന് ഇരിയുടെ അവിടെ എന്ന് പറഞ്ഞു. ഇരിക്കുന്ന പാർട്ടിക്കാർ ഇവിടെയുള്ളൂ. പിന്നെ ഇവർ എന്താണെന്ന് വെച്ചാൽ മൈക്ക് കെട്ടിക്കഴിയുമ്പം നമ്മുടെ ഇടയ്ക്ക് പറയും ഞങ്ങൾ അങ്ങനെ കാണിച്ചു ഇങ്ങനെ കാണിച്ചെന്ന്. അത് മനസ്സിലാക്കാനുള്ള ബോധമാണ് ഇവിടെയുള്ള ആൾക്കാർ. ഞങ്ങളൊക്കെ അത്ര മണ്ടന്മാരൊന്നുമല്ല. ഞാൻ പറഞ്ഞല്ലോ, 920-കളിൽ കുടിയേറ്റം നടന്നപ്പോൾ മീനച്ചിൽ താലൂക്കിൽ നിന്നും ആർപ്പോക്കരെന്നൊക്കെ, എൻ്റെ കുടുംബം ആർപ്പോക്കരെന്ന് വന്നാൽ ഞങ്ങൾ ഇവിടുത്തെ ആറാമത്തെ കുടുംബമാണ്. അങ്ങനെ വന്ന് നിരവധിയായ ആളുകൾ ഇവിടെയുണ്ട്. അവരൊക്കെ അത്ര ബോധമില്ലാത്ത ആൾക്കാരാണ്. കാരണം അന്നത്തെ സാഹചര്യങ്ങൾ പടപെട്ടി പൊരുതി ഇവിടെ നേടി വന്ന ആളുകളാണ്. അപ്പം ഈ അഴിമതി, ഈ കൊടുങ്കാര്യസ്ഥയ്ക്കെതിരെ, ഈ ആശുപത്രി കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ ഇവിടുത്തെ സമാന ചിന്താഗതിക്കാർ ആൾക്കാരെല്ലാം ഒന്നിച്ചു കൂടി പ്രതികരിച്ചിട്ടേ കാര്യമുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ നശിച്ച് നശിച്ച് കാരണം എന്നും ആവലാതി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലേക്ക് വന്നു. അതിന് ആവലാതി പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമില്ല. ശക്തമായ സമരമായിട്ട് മുന്നോട്ട് പോയിട്ടേ കാര്യമുള്ളൂ.
ഞാൻ പറയുന്നത് തീർച്ചയായും ആയിരക്കണക്കിന് ആൾക്കാർ ഇതിന് മുമ്പേ വന്ന് കുത്തിയിരിപ്പ് സമരവും ഒക്കെ നടത്തിയാലേ എന്തെങ്കിലും പ്രയോജനമുള്ളൂ.
അതെന്നു വെച്ചാൽ ഈ പിന്നെ ആൾക്കാർ പറയുന്നത് വെച്ചാൽ പൊതുജനങ്ങൾ കാണുന്ന കാര്യം വെച്ചാൽ ഇതെല്ലാം പൊതുപ്രവർത്തകരുടെ ആവശ്യമാണ്.
കണ്ടാൽ പോകുന്ന
നിങ്ങൾ സമരം ചെയ്ത്, നിങ്ങൾ സമരം ചെയ്ത്, ഞങ്ങൾ പുറകെ ഉണ്ട് പുറകെ ഉണ്ടെന്ന് പറഞ്ഞു.
പൊതുപ്രവർത്തകരുടെ ആവശ്യമില്ല, അത് കാര്യമില്ല. ജനങ്ങളുടെ ആവശ്യം വന്നുകൊണ്ട് ജനങ്ങൾ ഇറങ്ങിയാൽ മാത്രമേ ഇത് എന്തെങ്കിലും കാര്യം ഉണ്ടാവുകയുള്ളൂ.
ജനങ്ങൾ ഇറങ്ങിയിട്ടേ കാര്യമുള്ളൂ. ജനങ്ങൾ ഇറങ്ങണം, ജനങ്ങൾ പ്രതികരിക്കണം,
ശക്തമായൊരു ജനകീയ മുന്നേറ്റം ഉണ്ടാകണം.
മുന്നേറ്റമുണ്ട്. പിന്നെ വേറൊരു കാര്യമൊന്നേ, ഇലക്ഷൻ ആകുമ്പോൾ ഇതെല്ലാം ജനം മറക്കുവാണല്ലോ. ഒരു കിറ്റ് കൊടുക്കുമ്പം അല്ലെ ഒരു ബോണ്ട മേടിച്ച് നോക്കുമ്പോൾ, ഞാൻ ആൾക്കാരെ കളിയാക്കി പറഞ്ഞതല്ല, അങ്ങനെ വന്ന് ഒരു നിസ്സാര സൗന്ദര്യപ്പിണക്കത്തിൻ്റെ പേരിൽ നമ്മൾ വോട്ടിലൊരു പാളിച്ചു വരുന്നു.
അത് മാറും,
5 വർഷക്കാലമാണ് നമ്മളതിൻ്റെ
ദുരനുഭവം ഉണ്ടാകുന്നത്
അനുഭവം നമുക്കുണ്ടാകുന്നത്. ആ
തീർച്ചയായിട്ടും. ഓക്കെ, ഇത്രയും നേരം നമ്മുടെ ഈ ഒരു വലിയ ജനകീയ പ്രശ്നമാണ് ഈ ഉപ്പുതറ CHC അനുഭവിക്കുന്നത്. അതായത് നല്ല ഡോക്ടർമാരില്ല, അതുപോലെ നല്ല സൗകര്യങ്ങളില്ല. ഇപ്പോൾ പ്രസവ വാർഡും എല്ലാം ഉണ്ടായിരുന്നു, പക്ഷേ അതെല്ലാം ശൂന്യമായി കിടക്കുകയാണ്. അത് സംരക്ഷിക്കാനുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് നീങ്ങണമെന്നാണ് നമ്മുടെ ജനകീയ നേതാവായ ശ്രീ അരുൺ പൊടിപാറ ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പാർട്ടി ആവശ്യപ്പെടുന്നത്. നന്ദി, thank you.
വേറെ ആൾക്കാരുണ്ടോ?
ആ അത് മതി മതി.
വേറെ ആൾക്കാരുണ്ട്.
ഇതൊന്ന് കാണിച്ചോട്ടെ, ഈ ഇത് മുറിയൊക്കെ വാർഡുകളൊക്കെ ശൂന്യമായി കിടക്കുക കണ്ടോ. ഇതൊന്നും കിടപ്പ് രോഗികളില്ല, നിർത്തി. ഇതെല്ലാം കിടപ്പ് രോഗികളുടെ സ്ഥലമായിരുന്നു. ഇപ്പം കിടപ്പ് രോഗികളൊന്നും അനുവദിക്കുന്നില്ല, ഡോക്ടർമാരില്ല. ആകെ ഒരു ഡോക്ടറാണ്. എല്ലാം അസൗകര്യങ്ങളുടെ ഒരു ശൃംഖലയായി മാറിയിരിക്കുകയാണ്.